നമ്മുടെ കഴിവുകേടെന്ന് പറയണത് നമ്മൾ പിന്നെ നമ്മളെ തിരിച്ചറിയാതെ പോകുമ്പോഴാണ്.
ജീവിതം ഗ്രാഫിൽ അട്രാക്ഷൻ പ്രോപ്പറായിട്ട് കൂടുതലുണ്ടാവും. അട്രാക്ഷൻ പ്രോപ്പറായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുന്ന അട്രാക്ഷൻ മാത്രമല്ല ആവശ്യത്തിനുള്ളത്.
കാരണം നമ്മൾ ശ്രദ്ധിച്ച് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റുന്നൊരു കാര്യമെന്ന് പറഞ്ഞാൽ എല്ലാവരും അവരുണ്ടാക്കിയ ഒരു അച്ചടക്ക നടപടിയുടെ ഭാഗമായിട്ട് അല്ലെങ്കിൽ മനുഷ്യന്മാരുണ്ടാക്കിയ ചില ചട്ടക്കൂടിൻ്റെ ഉള്ളിൽ നിന്നുകൊണ്ട് വളരെ വിശാലമായിട്ട് നമുക്ക് ജീവിക്കാനുള്ള, നമുക്കെന്ന് പറഞ്ഞാൽ എനിക്കും എൻ്റെ പ്രിയപ്പെട്ടവർക്കും.
വേറെ അട്രാക്ട് ചെയ്യുന്നത് അട്രാക്ഷൻ എന്തുകൊണ്ടാണ് നമ്മൾ വർക്ക് ചെയ്യുന്നത്? ഒരാളെ അട്രാക്ഷൻ ചെയ്യുന്നത്, ഒരാളെ അട്രാക്ഷൻ നമ്മൾ വർക്ക് ചെയ്യുന്നു. എന്നിട്ട് നമുക്ക് എന്താ വേണ്ടിയിരുന്നത്? നോൺ അട്രാക്ഷനെ ഫ്രീ ആക്കുന്നത് എന്തുകൊണ്ട് ഫ്രീ ചെയ്യുന്നത്? അത് ബഹോധനത്തിലാണ് കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്.
അപ്പം എൻ്റെ പ്രിയപ്പെട്ടവരെന്ന് പറയുമ്പം ഞാൻ എന്നെ എത്രത്തോളം സ്നേഹത്തിൽ കൊണ്ട് നടക്കണോ ആ സ്നേഹത്തിൽ നിന്ന് ആ സ്നേഹത്തിൽ ഉൾപ്പെടുന്ന എല്ലാം പ്രിയപ്പെട്ടതാണ്.
അങ്ങനെ എന്നും ഫ്രീ ആയിട്ടില്ലല്ലോ. ഈ ആത്മ ഈ അട്രാക്ഷനിൽ നിന്ന് ഫ്രീ ആവണം. അതായത് അതിനകത്ത് ഉള്ളിലോട്ട് ആ അട്രാക്ഷനെ വർക്ക് ചെയ്യുന്നത്.
അപ്പോൾ ഒരായിരം ആൾക്കാരുമായിട്ട് എനിക്ക് ബന്ധമുണ്ടെങ്കിൽ ഈ ആയിരം ആൾക്കാരോടും ഞാനുമായിട്ടുള്ള സ്നേഹബന്ധമാണ് അവരിലൂടെ തുടരുന്നതെങ്കിൽ അവിടെയാണ് ജീവിതം മെച്ചപ്പെടുന്നത്.
അങ്ങനെ ആ അട്രാക്ഷനെ റിഫൈൻ ചെയ്യുകയാണ്.
ഇവിടെ സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ എല്ലാവരും ഓരോന്ന് ആയിത്തീരാൻ വേണ്ടി ശ്രമിക്കുകയാണ്.
അപ്പോഴാണ് നമുക്ക് ആ ബന്ധത്തിന് പൂർണ്ണത ഉണ്ടാകുന്നത്. അല്ലാതെ ഇല്ലടോ, എനിക്കിപ്പോൾ ലൈംഗിക ആകർഷണമൊന്നുമില്ല എന്ന് തോന്നുന്നില്ല, അതൊന്നും ഉണ്ടാവില്ല.
അപ്പം എന്തെങ്കിലും ആയിത്തീരാൻ ശ്രമിക്കുമ്പം ഇവിടെ ഉള്ള അവസ്ഥ നമുക്ക് കാണാൻ പറ്റണില്ല.
അതൊരു രോഗമാണ്. മനസ്സിലായോ? ആ ബന്ധം അവിടെ റിച്ച് ആകാൻ വേണ്ടോ?
അപ്പോൾ ശ്രദ്ധിച്ച് നോക്കിയാൽ നമുക്ക് കാണാം, പലരും പല ക്രമങ്ങൾ അല്ലെങ്കിൽ ക്രിയകൾ അല്ലെങ്കിൽ പല രീതിയിലുള്ള പ്രവർത്തനങ്ങൾ വെച്ചിട്ട് ഈ സിസ്റ്റത്തിനെ വിലയിരുത്താൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്.
അട്രാക്ഷൻ വേണം, അല്ലേ? അല്ലെങ്കിൽ എനിക്ക് വിശപ്പ്, എനിക്ക് വിശപ്പുണ്ട്, വിശപ്പ് ഇല്ലാതാക്കുകയാണ് ചെയ്യുന്നത്. വിശപ്പിന്റെ ലെവല് ഒരു ഹയർ ലെവലിലോട്ട് മാറ്റുകയാണ് ചെയ്യുന്നത്,
ഇപ്പോൾ കുറേ ആൾക്കാർ പള്ളിയിൽ പോണ്, നിസ്കരിക്കണ്, അവർ ഒരു വിഭാഗം മുസ്ലിങ്ങളായിട്ട് ആ ചെയ്ത പ്രവൃത്തി.
അല്ലേ? അപ്പോഴാണ് പ്രശ്നം കഴിയുന്നത്.
വേറെ കുറച്ച് ആൾക്കാർ വേറെ രീതിയിലുള്ള പള്ളിയിൽ പോണ്, അവരെ ക്രിസ്ത്യാനികളായിട്ട്, കുറച്ച് ആൾക്കാർ അമ്പലത്തിൽ പോണ്.
ആ വിശപ്പ് വേണം, ഭക്ഷണം. ഈ ഭക്ഷണം അല്ലാതെ വേറൊരു ഹയർ ലെവൽ ഫുഡ് കൺസ്യൂം ചെയ്യുന്ന ലെവലിലോട്ട് എന്റെ ബോഡി മാറി.
അപ്പം ഈ ചെയ്ത പ്രവൃത്തിയുടെ അടിസ്ഥാനത്തിൽ ഇവർ ഈ സിസ്റ്റത്തിനെ സെപ്പറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുക.
മനസ്സിലായോ? ബോഡിയോടുള്ള താല്പര്യം, ആദ്യം ബോഡിയോടുള്ള താല്പര്യം ബോഡി എനിക്ക് തരുന്ന പൈസയായിരുന്നു.
ഈ സിസ്റ്റം ഉള്ളത് കൊണ്ടാണ് പള്ളിയിൽ പോകാൻ സാധിക്കണത്.
ഏ ഇന്ന് പിന്നെ ബോഡിയോടുള്ള താല്പര്യം പൈസയല്ല.
ഈ സിസ്റ്റം പ്രവർത്തിക്കണ ഭാഗത്ത് ഹിന്ദുവോ മുസ്ലിമോ ക്രിസ്ത്യാനിയോ ഒന്നുമില്ല.
മനസ്സിലായോ? ബോഡി വേറെ, ബോഡിയുടെ പ്രസൻസിന് തന്നെ വേറെ ചിലത് കിട്ടുന്നുണ്ട്.
മറിച്ച് ഈ പ്രവർത്തനം നമ്മൾ അറിയാൻ പറ്റാത്തത് കൊണ്ടാണ് നമ്മൾ പുറത്ത് വേറെയുള്ള പ്രവർത്തനങ്ങളിലൂടെ ആളെ കൂട്ടിയിട്ട് നമ്മൾ നമ്മളെ അനുഭവിക്കാൻ വേണ്ടി ശ്രമിക്കുന്നത്.
ആ ഫുഡിന്റെ ഇടപാട് അതുപോലെ തന്നെ ഈ തൊഴിലെ മെയിൻറ്റെയിൻ ചെയ്ത്
കള്ള് കുടിക്കണവനെ സംബന്ധിച്ചും കഞ്ചാവ് വലിക്കണവനെ സംബന്ധിച്ചും ചെയ്തുകൊണ്ടിരിക്കുന്നത് അവനവനെ അനുഭവിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ശ്രമം മാത്രമാണ്.
അപ്പൊ ബോഡിയോടുള്ള താല്പര്യം അവിടെ കൂടുന്നു.
പക്ഷേങ്കിൽ അതും ഈ സെപ്പറേഷനാണ് കൊണ്ടുവരുന്നത്.
ബോഡിയോടുള്ള താല്പര്യം ബോഡിയെ കിട്ടുന്നത് വേറെ ലെവലിൽ ആകുന്നു.
ചെയ് ഒരു പ്രവൃത്തി ചെയ്യാൻ നോക്കുകയാണ്. അല്ലാതെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന അവസ്ഥയാണ് ശാശ്വതമായിട്ടുള്ളത് എന്നുള്ള തിരിച്ചറിവ് നമുക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കണില്ല.
അത് ഫിയർ ആവേർഷൻ, ഫിയർ ആവേർഷൻ എന്തും ആയിക്കോട്ടെ, പക്ഷെ അവിടെ സെക്സ്വൽ ന്യൂറോ സിസ്റ്റം നമ്മൾ പ്രോപ്പറല്ല ബോഡി.
അപ്പോൾ അവിടെ സംഭവിക്കണത് എന്താ?
കാരണം ആകർഷണം എന്നും ആകർഷണം ഉണ്ടാകും.
ഇപ്പം ഞാനൊരു മുസ്ലിമായിട്ട് നിൽക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഞാൻ ജനിച്ചു വളർന്നത്, അതായത് ജനിച്ച് ഞാൻ ജനിച്ചു വളർന്നത് എന്തുകൊണ്ടാണ്?
ഒരകൽച്ച നിലനിൽപ്പിന് അതില്ലാത്ത ബോഡിക്ക് വേണ്ടി വർക്ക് ചെയ്യും. തൊഴിലുള്ള
എൻ്റെ ഉമ്മയും ബാപ്പയും ഒരു മുസ്ലിം സമുദായത്തിലായതുകൊണ്ട് ഞാൻ അതിൽ ജനിച്ചു വളർന്നത്.
നമ്മൾ കൊടുക്കാതെ അവിടെ തന്നെ മെയിൻറ്റെയിൻ കാര്യമില്ല.
അവരും ജനിച്ചു വളർന്നത് അതിലാണ്, അവരും ജനിച്ചത് അതിലാണ്. പക്ഷേ സത്യത്തിൽ അവർ ജനിച്ചത് അവിടെയാണോ?
അത് കാര്യമില്ല. ഉള്ളിടത്ത് തന്നെ ഇരിക്കുന്നിട്ടുള്ള കാര്യമില്ല.
അവർ ജനിച്ചപ്പം അങ്ങനെ ഒരു മതത്തെ പറ്റിയോ അല്ലെങ്കിൽ ഞാൻ ജനിച്ചപ്പോൾ ഇങ്ങനൊരു മതത്തെ പറ്റിയോ എൻ്റെ യാതൊരു ബോഡിയിലും ഇല്ല.
എല്ലാവരും അവിടെ പോകാനാണ് കമ്പനി. അതുകൊണ്ടാണ് വേറെ വേറെ ബോഡിയില്ല.
മനസ്സിലായോ? താടിയോ മുടിയോ അല്ലെങ്കിൽ മുസ്ലിങ്ങൾക്കായിട്ടുള്ള ഒരവസ്ഥയും എന്നെ സൃഷ്ടിച്ച ഭാഗത്തില്ല.
വരുന്നതിനെ പ്രോപ്പറായിട്ട് ലിമിറ്റേഷൻ ഇല്ലാത്തതുകൊണ്ട് പ്രോപ്പറാകുന്നത്. ഈ ഒരെണ്ണത്തിനെ പ്രയോഗിച്ച് നമുക്ക് ആയിരം പെണ്ണിനെ പ്രോപ്പറായിട്ട്
പക്ഷേ പതുക്കെ പതുക്കെ പല രീതിയിൽ പല അറിവുകൾ എന്നിലേക്ക് അടിച്ചേൽപ്പിക്കപ്പെട്ടു.
കോമ്പറ്റീഷൻ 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 അങ്ങനെ ഒന്നിനെ കുറിച്ച് വെറുതെ ഫീൽ ചെയ്യുക.
അല്ലെങ്കിൽ എന്നെ അവർ പഠിപ്പിച്ച്, അല്ലെങ്കിൽ അവർ സ്നേഹത്തോടെ പഠിപ്പിച്ച്.
എന്നിട്ട് ഇങ്ങനെ ഫീൽ ചെയ്ത് ഫീൽ ചെയ്ത് ഫീൽ ചെയ്ത് ഫീൽ ചെയ്ത് ഫീൽ ചെയ്ത് വരുമ്പോൾ അതിനകത്ത് നിന്ന് വരാൻ വരാൻ തുടങ്ങും.
എന്തിനു വേണ്ടിയിട്ടാണ്? മറ്റ് പല കാര്യങ്ങൾക്കും വേണ്ടിയിട്ടാണ്, അല്ലാതെ ജീവിക്കാൻ വേണ്ടിയിട്ടല്ല.
അവിടെയുള്ള പാവക്കാരാണ് ഈ ജോലി കിട്ടുന്ന അവരെ കിട്ടുന്നുണ്ട്, അവരെ താല്പര്യമുണ്ട്.
ജീവിക്കാനാണെങ്കിൽ ഈ ജീവനെ പറ്റി അറിയണത് ഈ പ്രവർത്തിച്ചു കൊണ്ടിരിക്കണ ഈ അവസ്ഥക്ക് മാത്രമാണ്.
അവർക്ക് നമ്മുടെ അവസ്ഥ ഉണ്ടായാൽ
അല്ലാതെ ഇതിന് ഷാഫി എന്ന് പേരിട്ടിട്ടോ രാജു എന്ന് പേരിട്ടിട്ടോ അല്ലെങ്കിൽ സെബാസ്റ്റ്യൻ എന്ന് പേരിട്ടിട്ടോ ഇത് പ്രവർത്തിക്കുന്ന ഭാഗം ആർക്കും അറിയാൻ സാധിക്കില്ല.
അങ്ങനെ പല സിനിമക്കാരും ഒക്കെ സമീപനം ആരെങ്കിലും വിചാരിച്ചു എന്നെ തളർത്താനുള്ള ഭാഗം നോക്കി, ഞാനും എന്നെ തളർത്തിക്കുന്ന ഭാഗത്ത് പകരം എന്റെ ക്വാളിറ്റിനെ തളർത്തുന്ന നോക്കി, എന്നെ തട്ടുന്നവരെ എന്നെ നോക്കി, എന്നെ ഇവിടെ എന്താണ് എന്റെ ക്വാളിറ്റി, എന്നെ അസ്വസ്ഥനാകുന്നത് എന്റെ ക്വാളിറ്റി അല്ല ഉദ്ദേശിക്കുന്നത്.
കാരണം അങ്ങനെ പ്രവർത്തിക്കാനുള്ള പ്രവർത്തിപ്പിക്കാനുള്ള ഒരു മെത്തേഡ് എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് ആരെങ്കിലും കണ്ടുപിടിച്ചിണെന്ന് പറഞ്ഞിട്ട് നമ്മൾ അതിലെ പുറകെ പോകണുണ്ടെങ്കിൽ നമ്മളിരിക്കണ ഈ ഭൂമിയും നമ്മൾ കാണുന്ന ഈ ആകാശവും നമുക്ക് വെളിച്ചം തരുന്ന ഈ സൂര്യനും അതിനൊന്നും ഒരാൾക്ക് പോലും അറിയില്ല അതൊക്കെ ഏത് കാലം തൊട്ടാണ് ഉണ്ടായതെന്ന്.
എന്റെ ക്വാളിറ്റി അവരെ ഞാൻ പറയില്ല. എനിക്ക് മനസ്സിലാക്കാൻ കിട്ടുന്ന അവസ്ഥ എന്താണെന്ന് പഠിപ്പിക്കേണ്ടതാണ്.
മനസ്സിലായോ? അപ്പം നമ്മൾ ആ പറയുന്ന കാര്യങ്ങളെയാണ് ഫോക്കസ് ചെയ്യണതെങ്കിൽ ഇവിടെ മറ്റ് മനുഷ്യന്മാരുണ്ടാക്കിയ വിഭാഗീയതയിൽ ഒരിക്കലും നമ്മൾ പെട്ടുപോകാൻ പോണില്ല.
അല്ല, നീ അന്ന് എന്റെ വീട്ടിലുള്ള ഭാഗം നോക്കിയില്ല. പകരം നീ വരുമ്പോൾ അസ്വസ്ഥതയ്ക്ക് കാരണമുണ്ടായി. ഓ, ഇതിന് അസ്വസ്ഥത ഉണ്ടാകും, ഇതിന് അസ്വസ്ഥത ഉണ്ടാകുന്നു.
അപ്പോൾ ആ വിഭാഗീയതയിൽ നമ്മൾ പെട്ടിട്ടില്ല എങ്കിൽ, കാരണം ഞാൻ മുസ്ലിമായിട്ട് നിൽക്കുന്ന ഒരു സമയമെന്ന് പറയണത് ഞാൻ ചിലപ്പം പള്ളിക്ക് പോകുമ്പോഴാവും, അല്ലെങ്കിൽ ഞാൻ അഞ്ച് നേരം നിസ്കരിക്കുമ്പോഴാവും.
അസ്വസ്ഥത ഇല്ലാത്ത അവസ്ഥ ഒരിക്കലും പക്കാസില്ല.
പക്ഷേ ഇതിൻ്റെ ഇടയിലെല്ലാം ഈ പറയുന്ന ഞാൻ പ്രവർത്തിക്കാൻ കാരണമായ ഒരു ഭയങ്കരമായിട്ടുള്ള ഒരവസ്ഥ വളരെ സുഗമമായിട്ട് എന്നിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
പക്കാസില്ല. പുള്ളി പറയണേ ആരൊക്കെ എന്തൊക്കെ ദേഷ്യപ്പെട്ട് വെള്ളം വെച്ചാലും നമ്മളൊക്കെ തെർമോസ് അതാണ്. നമ്മൾ പോസിറ്റീവായിട്ട് ചിന്തിക്കും. എല്ലാവർക്കും പോസിറ്റീവ് അല്ലേ?
കാരണം അത്രയും വെളിച്ചം തരണ ഒരു സൂര്യൻ എന്നും രാവിലെ ഉയർത്തെഴുന്നേൽക്കുമ്പം നമ്മളൊരു ബാങ്ക് വിളിയോ അല്ലെങ്കിൽ ഒരു പാട്ടോ അല്ലെങ്കിൽ ഒരു സ്ഫോടനമോ കേൾക്കണില്ല. അത്രയും സൈലൻ്റായിട്ട് വന്നിട്ട് ആ പ്രവർത്തനം അനുഭവിച്ച് അതവിടെ വളരെ ശാശ്വതമായിട്ട് എത്രയോ കാലങ്ങളായിട്ട്, നമുക്ക് ആയിരത്തഞ്ഞൂറ് വർഷം പുറകോട്ടൊന്നും പോണ്ട, നമ്മൾ ഓരോരുത്തരും ജനിച്ച അന്ന് മുതൽ അല്ലെങ്കിൽ മേലോട്ട് നോക്കാൻ തുടങ്ങിയ അന്ന് മുതൽ ഒരു മാറ്റവുമില്ലാതെ അതവിടെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ആ പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ടാണ് നമ്മളിവിടെ നിലകൊള്ളുന്നത്. അല്ലാതെ പള്ളിപ്പിരിവ് കൊടുത്തിട്ടോ പള്ളിയിൽ പോയിട്ടോ നോമ്പ് നോറ്റിട്ടോ നിസ്കരിച്ചിട്ടോ ഒന്നുമല്ല. ഇനി ഇതെല്ലാം ചെയ്യണുണ്ടെങ്കിലും ഇതെല്ലാം ചെയ്യുന്നുണ്ടെങ്കിലും നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ? ഇതെല്ലാം ചെയ്യാൻ വേണ്ടി പറഞ്ഞത് ഇത് ചെയ്യാത്ത സമയങ്ങളിൽ ആ സിങ്ക്രണൈസേഷൻ അല്ലെങ്കിൽ ആ ഒരുമ അറിയാൻ വേണ്ടിയിട്ട് മാത്രമാണ്. അപ്പോൾ ഒരാൾ മുസ്ലിമായിട്ടാണ് തുടങ്ങുന്നതെങ്കിൽ ആ ഇപ്പം കൂടെയുള്ള, അല്ലെങ്കിൽ ഒരാൾ കുടുംബത്തിൽ നിന്നാണ് തുടങ്ങുന്നതെങ്കിൽ ആ കുടുംബവുമായിട്ടുള്ള ആ സത്യസന്ധമായ ബന്ധമാണ് പിന്നീട് അയാളെ അതിൻ്റെ പുറത്തേക്ക്. ഇപ്പം ഞാനൊരു വീട്ടിലിരിക്കുമ്പം ആ വീട്ടിലെ കാര്യങ്ങൾ ചെയ്ത് തുടങ്ങിയിട്ടാണ് പിന്നെ പുറത്തേക്ക് അതേ ലെവലിൽ, മനസ്സിലായോ?
അപ്പോൾ എത്രത്തോളം സ്നേഹത്തിലാണ് സമാധാനത്തിലാണ് ഞാൻ ആ വീട്ടിലിരിക്കുന്നത്, അതിനനുസരിച്ചാണ്, അതാണ് എൻ്റെ ബേസ്. അല്ലാതെ ഞാൻ മുസ്ലിമാണെന്ന് പറഞ്ഞിരിക്കണ കുറഞ്ഞ സമയം ഞാൻ അതിനും വേണ്ടിയിട്ട് ശ്രമിക്കുമ്പം അതിനും വേണ്ടിയിട്ട് ശ്രമിക്കുമ്പം അതല്ലാതെ, കാരണം ഞാൻ മനസ്സിലാക്കിയ, ഞാൻ നിയ്യത്ത് വെച്ചിട്ട് ഞാൻ നിസ്കരിക്കുന്ന നിസ്കാരത്തേക്കാൾ കൂടുതൽ ഈ പ്രപഞ്ചത്തിൽ ഒരു ഫുൾ ടൈം ഒരു നിസ്കാരം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഒരു ഫുൾ ടൈം കമ്മ്യൂണിക്കേഷൻ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഞാൻ വായിക്കുന്ന ഖുർആനേക്കാൾ നിരന്തരം എന്നിലൊരു വായന നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം ഈ ഇനിയിപ്പം നമ്മൾ മെഡിറ്റേഷൻ ആണെങ്കിലും ധ്യാനമാണെങ്കിലും എന്ത് കാര്യം ചെയ്യുമ്പോഴും ആ കുറഞ്ഞ സമയത്ത് ശ്രദ്ധ എത്രത്തോളം മെച്ചപ്പെടുത്തി കൊണ്ടുവരാൻ നമുക്ക് സാധിക്കണം. അങ്ങനെ ഫുൾ ടൈം നമ്മളെ ശ്രദ്ധിക്കാൻ, കാരണം നിസ്കാരത്തിലിരിക്കുമ്പം ദൈവത്തിനോട് സംസാരിക്കണം, മെഡിറ്റേഷനിലിരിക്കുമ്പം ഞാൻ എന്നെ അറിയണം, അല്ലെങ്കിൽ ഞാൻ എൻലൈറ്റ്, എന്തൊക്കെ വാക്കുകൾ ഉപയോഗിച്ചാലും കുഴപ്പമില്ല. പക്ഷേ ഇതെല്ലാം ഫുൾ ടൈം ആക്കുക എന്നുള്ളതാണ് ഓരോരുത്തരുടെയും ജീവിതത്തിൻ്റെ ഏറ്റവും സമാധാനം കിട്ടാനുള്ള വഴി. കാരണം കുറച്ച് സമയം ശ്രദ്ധിച്ച്, ഓ ഞാൻ നിസ്കരിക്കുന്ന ആൾ, ഞാൻ ആ പള്ളിയിൽ പോണ ആളാണ്, ഞാൻ അമ്പലത്തിൽ പോണ ആളാണ്, ഈ വെച്ചിട്ട് ഈ വൈബ്രേഷൻ വെച്ചിട്ട് ബാക്കിയുള്ള സമയം കൊണ്ടുപോകാൻ സാധിക്കൂല. കാരണം നമ്മൾ ബാക്കിയുള്ള ചെയ്യുന്ന പ്രവർത്തനങ്ങൾ ഇതിൻ്റെ വൈബ്രേഷനുമായിട്ട് മാച്ച് ആകണുണ്ടോ എന്ന് നോക്കണം. അല്ലെങ്കിൽ രാവിലെ അമ്പലത്തിൽ പോയി, അല്ലെങ്കിൽ രാവിലെ എണീച്ച് സുബ്ഹി നിസ്കരിച്ച്, പക്ഷേ ഈ സുബ്ഹി നിസ്കരിച്ചപ്പം ഞാൻ എന്നിൽ അനുഭവിച്ച വൈബ്രേഷൻ, ഈ വൈബ്രേഷൻ എനിക്ക് നിരന്തരം തുടർന്ന് കൊണ്ടുപോകാൻ സാധിക്കുന്നുണ്ടോ? അല്ലെങ്കിൽ അപ്പുറത്ത് അടുത്ത ആളെ കാണുമ്പം ഓ ഞാൻ നിസ്കരിക്കുന്ന ആളാണെന്നുള്ള തോന്നൽ വെച്ചിട്ടാണോ ഞാൻ പെരുമാറുന്നത്? ആ വൈബ്രേഷൻ ഞാൻ മാനിപ്പുലേറ്റ് ചെയ്യുന്നുണ്ടോ, അതോ ആ വൈബ്രേഷനെ ഞാൻ അനുഭവിക്കുന്നുണ്ടോ? ഇവിടെ നിന്നാണ് ജീവിതം തുടങ്ങുന്നത്. അപ്പം നമ്മൾ ചെയ്യണ എല്ലാ പ്രവൃത്തിയിലും നമ്മൾ എവിടെയെങ്കിലും നമ്മളെ ഒരിക്കൽ അനുഭവിച്ചിട്ടുണ്ടെങ്കിൽ ആ അനുഭവത്തിൻ്റെ തുടർച്ചയാണ്. ആ തുടർച്ചയിലിരിക്കാൻ നമുക്ക് സാധിക്കുന്നുണ്ടോ? ഇപ്പോൾ കള്ള് കുടിച്ച്, അല്ലെങ്കിൽ കഞ്ചാവ് ഉപയോഗിച്ച്, മയക്കുമരുന്ന് ഉപയോഗിച്ച്, ഓക്കെ, അവിടെ നിങ്ങൾക്ക് നിങ്ങൾക്കൊരു താല്പര്യമുണ്ടായിട്ട് ചെയ്യണ കാര്യമാണ്. ഇപ്പോൾ പള്ളിയിൽ പോകണവും നിസ്കരിക്കണവും നിങ്ങൾക്ക് താല്പര്യം ഉണ്ടായിട്ട് ചെയ്യണ കാര്യമാണ്. എന്തിനോടുള്ള താല്പര്യം? നിങ്ങളോടുള്ള താല്പര്യം. കാരണം ഞാൻ പള്ളിയിൽ പോയി നിസ്കരിക്കുമ്പം ഞാൻ എന്നോടുള്ള താല്പര്യം, അല്ലെങ്കിൽ ഇനി പടച്ചോനോടുള്ള താല്പര്യമാണെങ്കിലും ആ താല്പര്യം വർക്ക് ചെയ്യണതും അനുഭവിക്കുന്നതും എൻ്റെ ഈ ശരീരത്തിലാണ്. അല്ലാതെ പടച്ചോൻ ആരോടും വന്ന് പറഞ്ഞിട്ടില്ല. അപ്പോൾ കള്ള് കുടിക്കുന്നതും കഞ്ചാവ് വലിക്കുന്നതും മറ്റുള്ളവർക്ക് മോശമാണെങ്കിലും എന്നെ ഞാൻ അനുഭവിക്കാൻ വേണ്ടി ചെയ്യുന്നൊരു പ്രവൃത്തിയാണ്. അപ്പോൾ ആ പ്രവൃത്തിക്ക്, എല്ലാ പ്രവൃത്തിക്കും ആ പ്രവൃത്തിയുടേതായിട്ടുള്ള ഒരു ആത്മാവ് എല്ലാ പ്രവൃത്തിയിലുമുണ്ട്. അപ്പം അതുമായിട്ട് ശ്രദ്ധിച്ചിട്ടാണ് അല്ലെങ്കിൽ അതുമായിട്ട് സിങ്ക്രണൈസ് ചെയ്തിട്ടാണ് പ്രവർത്തിക്കുന്നതെങ്കിൽ, അല്ലാതെ മറ്റുള്ളവർ പഠിപ്പിച്ചതിൻ്റെ പേരിൽ ചെയ്യുമ്പോഴാണ് നമ്മുടെ ക്ലാരിറ്റി നഷ്ടപ്പെടുന്നത്.
മറിച്ച് ഈ പ്രവൃത്തി ഞാൻ ചെയ്യണത് എൻ്റെ താല്പര്യത്തിനാണ്. അത് സത്യസന്ധമായിട്ട് ചെയ്താൽ, ഒരു തവണ ചെയ്താൽ, പത്ത് തവണ ചെയ്താൽ, നൂറ് തവണ ചെയ്താൽ, ആ റിപ്പീറ്റേഷനിൽ എവിടെയെങ്കിലും ഒരു സ്ഥലത്ത് ശ്രദ്ധ കൊണ്ടുവരാൻ സാധിച്ചു കഴിഞ്ഞാൽ പിന്നെ അതിനപ്പുറത്തേക്ക് അതിൻ്റെ ഡെവലപ്മെൻറ്റ് വരുന്നത്. കാരണം ഇത് കള്ള് കുടിച്ച് സുഖം കിട്ടി കുറച്ച് കഴിഞ്ഞ് ഈ സുഖം എവിടെ പോണ്? അല്ലെങ്കിൽ നിസ്കരിച്ച് ഡെയിലി അഞ്ച് നേരം നിസ്കരിക്കണ ആളാണ്, ഈ നിസ്കാരത്തിൻ്റെ സമയത്ത് എന്തിനാ ഇങ്ങനെ പരക്കം പായണ്? കാരണം ഈ നിസ്കരിക്കാത്ത സമയത്തും ഈ നിസ്കരിക്കണ അവസ്ഥ, ഈ പറയണ ഇപ്പം കൈ ഞാൻ ഇങ്ങനെ പൊക്കിയാലും ഇങ്ങനെ പൊക്കിയാലും പടച്ചോനതിൽ യാതൊരു പരാതിയില്ല. ആ ഇവിടെ ആൾക്കാരുണ്ടാക്കിയ അച്ചടക്കത്തിലൂടെ ഞാൻ രണ്ട് കൈയും ഇങ്ങനെ പൊക്കണം, ഇവിടെ കെട്ടണം, അവിടെ കെട്ടണം, ഇതെല്ലാം ചെയ്തോ. പക്ഷേ ഇതെല്ലാം ചെയ്യാതിരിക്കുമ്പം ഞാൻ നടക്കണേനേക്കാൾ വലിയ നിരന്തരം ഞാൻ നടന്നുകൊണ്ടിരിക്കണ നിസ്കാരം, നിരന്തരം എന്നിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കണ ശ്വാസത്തെ ഞാൻ അനുഭവിക്കണ നിസ്കാരം, ഞാൻ കഴിച്ചുകൊണ്ടിരിക്കണ ഭക്ഷണത്തിൻ്റെ നിസ്കാരം, അല്ലെങ്കിൽ എൻ്റെ ഉപാസന മൂർത്തിയായിട്ട് ഞാൻ കണ്ട ദേവിയും ദേവന്മാരും എൻ്റെ ദൈവങ്ങളും എങ്ങനെയാണ് മറ്റ് മനുഷ്യനെ കാണുമ്പം എൻ്റെ ഉപാസനയിൽ നിന്ന് ഞാൻ മാറിപ്പോണത്? യെസ്, പോരാ. എൻ്റെ ഉപാസനയിൽ നിന്ന് ഞാൻ എങ്ങനെ മാറിപ്പോണ്? എന്തോ അതിലില്ല, അതിൻ്റെ പാത്രത്തിലുണ്ട്. ആ എൻ്റെ ആ ഉപാസന മൂർത്തിയിൽ നിന്ന് ഞാൻ എങ്ങനെ മാ-, കാരണം ഉപാസന മൂർത്തി എന്നൊക്കെ പറയുമ്പം ഏതൊരാളെ കാണുമ്പോഴും ആ ഉപാസനയിൽ, കാരണം ആ മൂർത്തിയെ ഞാൻ ഉപാസിക്കുകയാണ്, മനസ്സിലായോ? പിന്നെ അതിൽ നിന്ന് എനിക്കൊരു മാറ്റമില്ല. ഇപ്പം നമുക്കറിയാം ഇവിടെ ഭയങ്കര ഫേമസ് ആയിട്ടുള്ള തവക്കൽ അല്ലെങ്കിൽ അള്ളാഹുവിൽ ഭരമേൽപ്പിക്കുക, അല്ലെങ്കിൽ ഒരു ഗുരുവിൽ നിങ്ങളെ സമർപ്പിക്കുക. ഓക്കെ, ഇതെല്ലാം നമ്മൾ ചെയ്യുമ്പം നമുക്ക് ആ തിരിച്ചറിവ്, കാരണം അള്ളാഹുവിൽ ഒരാൾ അയാളെ ഏൽപ്പിച്ചു കൊടുക്കുന്നുണ്ടെങ്കിൽ പിന്നെ അയാൾ ഇവിടെ ഉണ്ടാക്കണ ഒരു വ്യത്യാസവും ഇവിടെ വർക്ക് ചെയ്യിക്കാൻ ഞാനല്ല ഇതിൻ്റെ പിന്നെ ഓതറൈസ്ഡ് എന്നുള്ള ഭാഗമാണ് തിരിച്ചറിയണത്. ഞാനവിടെ എല്ലാം അള്ളാഹുവിൽ ഭരമേൽപ്പിച്ച് ഭരമേൽപ്പിച്ച് പോണ ഭാഗമാണ് വർക്ക് ചെയ്യണത്. ഇതെല്ലാവരും നോമ്പ് നോൽക്കണ്, നിസ്കരിക്കണ്, മുസ്ലിമാണ്, പക്ഷേ തീരുമാനം എടുക്കണത് മുഴുവൻ അവനവനാണ്. മനസ്സിലായോ? എല്ലാ തീരുമാനങ്ങളും അവനവൻ്റെ ഇഷ്ടത്തിന് എടുക്കുകയാണ്. കാരണം എന്താണ്? അള്ളണ്ട്, അള്ളനെ പേടിയാണ്, ഗുരുണ്ട്, ഗുരുവിനെ പേടിയാണ്, ഉപാസനമൂർത്തി ഉണ്ട്, ഉപാസനമൂർത്തിനെ പേടിയാണ്. കാരണം ഇവരാരുമായിട്ടും നല്ലൊരു ബന്ധമില്ല. അച്ഛനുണ്ട്, അച്ഛനെ പേടിയാണ്, ഏ മകന് അച്ഛനെ പേടിയാണ്, അച്ഛന് മകനെ പേടിയാണ്. എല്ലാം ഒരു ഭയത്തിൻ്റെ രീതിയിലൂടെ മാത്രമാണ് പോണത്. അപ്പോൾ ഇത്രയും സിമ്പിളായിട്ടുള്ളൊരു ജീവിതത്തിൽ എവിടെയെങ്കിലും കുടുങ്ങിക്കിടക്കുന്നുണ്ടെങ്കിൽ, പ്രത്യേകിച്ച് സ്ത്രീകളോട്, മനസ്സിലായോ?
ഉം, ഉം.
കാരണം അവരെങ്ങനെയാണ് അവരിത് പെട്ട് കിടക്കണതെന്നുള്ള ഭാഗം അവർ പരിശോധിക്കണ ഭാഗം ഇതാണ് ശ്രദ്ധിക്കേണ്ടത്. കാരണം സ്ത്രീകളിൽ നിന്ന് മാത്രമാണ് ഇതിൻ്റെ വളർച്ചയും തുടർച്ചയും വരാൻ പോണത്. അല്ലെങ്കിൽ പുരുഷന്മാർ കൺട്രോളിലാക്കി വെച്ചിട്ട് ആ കൺട്രോളിലിരുന്ന് കൊണ്ട് ഇങ്ങനെയാണ് എൻ്റെ ജീവിതമെന്ന് ആ ഭാഗത്തുനിന്ന് സ്ത്രീകൾ മാറിയെന്ന് ഇപ്പം നമുക്ക് പുതിയ തലമുറയിൽ നോക്കിയാൽ മനസ്സിലാവും. പക്ഷെ എങ്ങനെയാണ് മാറിയത്? സ്വന്തം വീട്ടിൽ നിന്ന് അച്ഛനെയും അമ്മയെയും കബളിപ്പിച്ച് പുറത്തേക്ക് പഠിക്കാൻ പോയി. അതായത് ആ ഇൻഡിപെൻഡൻസ് എന്ന് പറയുന്ന അവസ്ഥ ഞാൻ അവരൊരു ഗ്രൂപ്പായിട്ട് ചേർന്ന് തീരുമാനമെടുത്തിട്ട് ഒരു ഇൻഡിവിജ്വാലിറ്റി ഉണ്ടാക്കാൻ നോക്കുകയാണ്. എന്നിട്ടിത് ചെന്ന് പെടാൻ പോണത് അതിനേക്കാൾ അപ്പുറത്ത് അല്ലെങ്കിൽ അതിനേക്കാൾ പ്രോബ്ലമുള്ള ഒരവസ്ഥയിലേക്കാണ്. ഇൻഡിവിജ്വാലിറ്റി എന്ന് പറയണത് എന്താണോ ഈ പ്രപഞ്ചം നമുക്ക് നൽകിയ, അല്ലെങ്കിൽ എൻ്റെ കാല് വെക്കുന്നിടത്തും എൻ്റെ ശരീരമുള്ളിടത്തും ഞാൻ മാത്രം, എനിക്ക് മാത്രമേ ഈ പ്രപഞ്ചത്തിൻ്റെ സ്പേസുള്ളൂ. ആ സ്പേസിനെ തിരിച്ചറിയണതാണ് ഇൻഡിവിജ്വാലിറ്റി. അല്ലാതെ ഞാനോ നിങ്ങളോ തീരുമാനമെടുത്തുകൊണ്ട് നമ്മൾ ഇൻഡിവിജ്വലാണ്, ഇൻഡിപെൻഡൻ്റ് ആണ് എന്ന്, അല്ലെങ്കിൽ ഒരു ജോലി കിട്ടി അതിൻ്റെ പുറകെ നടന്ന് അങ്ങനെ ആരും ആവാൻ പോണില്ല. അതെല്ലാം അപകടങ്ങളിലേക്ക് മാത്രമേ വലിച്ചേക്കുള്ളൂ. അതായത് മാരേജ് എന്ന് പറയുന്ന സംഭവം പ്രശ്നമാണെന്ന് പറഞ്ഞിട്ട് ലിവിങ് ടുഗദർ പോലെ ജീവിക്കണ പോലെ ഉണ്ടാവും. മനസ്സിലായോ? ഇതൊക്കെ ഇതെല്ലാം വളരെ സിമ്പിൾ. അവനവനെ പരിശോധിച്ച് കഴിഞ്ഞാൽ എവിടെയാണ് ലോക്ക് എന്നുള്ളത് കാണാൻ പറ്റും. അപ്പോൾ ഈ ലോക്ക് ഇപ്പം പൊട്ടിക്കാൻ പറ്റൂല. സമൂഹത്തിൽ കിട്ടുന്ന നിലയും വിലയും അല്ലെങ്കിൽ മറ്റുള്ളവരുടെ അറ്റൻഷനും അല്ലെങ്കിൽ കൂടെയുള്ള സുഹൃത്തുക്കളുടെയും കമിതാക്കളുടെയും അല്ലെങ്കിൽ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്ന കുറേ ആൾക്കാരുടെ ചിത്രങ്ങളാവും തുറന്നു വരിക. എന്നിട്ടും പരിശോധിക്കുക. ഇതെല്ലാം ചെയ്യുന്നുണ്ടല്ലോ, ഇതെല്ലാം ചെയ്തിട്ടും എവിടെയെങ്കിലും എനിക്കെന്തെങ്കിലും ആവശ്യമുണ്ടോ? അങ്ങനെ ആവശ്യമുണ്ടെന്ന് ആർക്കെങ്കിലും തോന്നണുണ്ടെങ്കിൽ ആ ആവശ്യമുണ്ടെന്ന് തോന്നുന്ന ആ നിമിഷം തൊട്ട് വെറുതെ പരിശോധിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഈ കാണുന്ന എല്ലാ അവസ്ഥയും ഇവിടെ ഉള്ളതാണ്. ഞാൻ പാടുപെട്ട് ഒന്നിനെയും തെളിച്ച് നടക്കേണ്ട കാര്യമില്ല. കാരണം ഇതൊരു സംഗീതം പോലെ നമ്മളിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ വന്നുകൊണ്ടിരിക്കുന്ന സംഗീതം നമ്മൾ ആസ്വദിക്കുമ്പം ഇത് ആസ്വദിക്കണവരുമായിട്ടുള്ള ഒരു ബന്ധം നമ്മളിലേക്ക് വരും. മറ്റേതെന്താ, സംഗീതം നമ്മളിലേക്ക് വരുന്നുണ്ട്, പക്ഷെ നമ്മളൊരു ഭയങ്കര എഫേർട്ട് എടുത്തിട്ടാണ് ഇത് ചെയ്യുന്നത്. നമ്മളിൽ ഒരു ശ്വാസം പ്രവർത്തിക്കണത്, നമ്മൾ ശ്വാസം വലിച്ച് ആൾക്കാർക്ക് ആസ്തമ, എന്തിനു പറയുക, ഈ ശ്വാസം മുട്ടൽ എന്തുകൊണ്ടാ? വെറുതെ വന്ന് കയറുന്ന ഒരു ഫല, അത് ഇതിലെ അത്രയും ആവശ്യമുള്ളൊരു സംഗതിയാണ്. ഈ ആവശ്യമുള്ള ഈ സംഗതിനെ വലിച്ചെടുക്കുന്ന ലങ്സ് പോലും അത്രയും ഹാർഡായിട്ട് ഈ ശ്വാസത്തെ സ്വീകരിക്കാൻ വേണ്ടിയിട്ട് പാടുപെടുന്നുണ്ടെങ്കിൽ നോക്കുക, നമ്മുടെ മാനസികാവസ്ഥ എത്രത്തോളം നമ്മൾ തകരാറിലാക്കിയിട്ടാണ് നമ്മൾ ഈ സിസ്റ്റത്തെ ഡിസ്റപ്റ്റ് ചെയ്യണതെന്ന്.
ഇതെല്ലാം എന്നിട്ട് പൊട്ടത്തരമാണെന്ന് നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ ഇത് പൊട്ടത്തരമല്ല എന്ന് പറയണതാണ് ഏറ്റവും വലിയ പൊട്ടത്തരം. കാരണം എന്താണ്? അവിടെ അവിടെ പിന്നീട് അവിടെ ഇൻട്രാക്ട് ചെയ്യാൻ പറ്റണില്ല. ഇപ്പം വിശക്കുമ്പം ഭക്ഷണം കഴിക്കാൻ എനിക്ക് സാധിക്കുന്നുണ്ട്, പക്ഷേ ഇന്ന പള്ളിയിൽ നിന്ന് ഹിന്ദുക്കളോട് സംസാരിക്കരുതെന്ന് എന്നോട് ആരെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഹിന്ദുമായിട്ട് ബന്ധം വേണ്ടാന്ന് പറഞ്ഞാൽ, ഇത് ഞാൻ എന്തിനാണ് അനുസരിക്കണത്? ആർക്കോ ഒരു ഒരാൾക്കൊരു അനുഭവം ഉണ്ടായി, അയാൾ അതിൻ്റെ ബേസ് ചെയ്തിട്ടൊരു കാര്യം പറയുമ്പം എൻ്റെ ജീവിതത്തിൻ്റെ കംപ്ലീറ്റ് അനുഭവത്തെ ഞാൻ മാറ്റി നിർത്തുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? അതായത് ഒരച്ഛനോട് പറയാണ് നിങ്ങളുടെ മകനോട് നിങ്ങൾ സംസാരിക്കാൻ പാടില്ല, അല്ലെങ്കിൽ ഒരു മകനോട് പറയാണ് നിങ്ങൾ നിങ്ങളുടെ അച്ഛനോട് സംസാരിക്കാൻ പാടില്ല. കാരണം എന്താ? അവൻ മദ്യപിക്കുന്നുണ്ട്, അല്ലെങ്കിൽ അവൻ വേറെ എന്തെങ്കിലും വേണ്ടാത്ത വൃത്തികേടുകൾ ചെയ്യുന്നുണ്ട്. അങ്ങനെ ഒരാളെ മാറ്റി നിർത്താൻ പറയുമ്പം ഈ അച്ഛനും ഈ മകനും തമ്മിലുള്ള ആ ബന്ധത്തെയാണ് എന്തോ ആരോ എവിടുന്നോ പഠിപ്പിച്ചതിൻ്റെ പേരിൽ എടുത്ത് കളയണത്. എന്നിട്ട് ഈ പറയുന്ന ആർക്കെങ്കിലും സ്വന്തം മക്കളിനി എത്ര വൃത്തികേടിൽ നടന്നാലും ഇവർക്ക് ഒരാൾക്കും സമാധാനം ഉണ്ടാവില്ല. മനസ്സിലായോ? പക്ഷേങ്കിൽ മറ്റുള്ളവർ ഇത് പറഞ്ഞതിൻ്റെ പേരിൽ സമാധാനം നടിച്ച് നടന്നുകൊണ്ട് ഓരോ മാതാപിതാക്കളും രോഗിയാവുക. കാരണം എന്താ? മതത്തിനെ സംരക്ഷിക്കാനാ. നമ്മൾ കണ്ടില്ലേ ചില സ്കൂളിൽ ഈ നല്ല എ പ്ലസ് കിട്ടുന്ന കുട്ടികൾ അവർ ആ കൊല്ലപ്പരീക്ഷേൻ്റെ സമയമാകുമ്പോൾ എന്തെങ്കിലും മാർക്ക് കുറവുള്ള കുട്ടികളെ പതുക്കെ ടി സി കൊടുത്ത് പറഞ്ഞേക്കും. കാരണം എന്താ? ഈ സ്കൂളിൻ്റെ സെറ്റപ്പിന് വേണ്ടിയിട്ടാണ്. ചിലപ്പം ഈ ഒരു കൊല്ലത്തിൽ മുന്നൂറ് ദിവസങ്ങളിൽ പോലും ഈ കുട്ടിയെ ആരും ശ്രദ്ധിച്ചിട്ടോ പ്രത്യേകമായിട്ട് പഠിപ്പിച്ചിട്ടോ ഒന്നും ഉണ്ടാവില്ല. ഇവരിതെല്ലാം കാണുന്നുണ്ടാവും. മനസ്സിലായോ? കാരണം എന്താ? ശ്രദ്ധിക്കാൻ പറ്റണില്ല. പക്ഷേ ഇവർക്ക് ഇവരെ ഒഴിവാക്കാൻ സാധിക്കുന്ന ഒരു ഭാഗം ഇതാണ് മനുഷ്യന്മാർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കാരണം പരസ്പരം ഇൻട്രാക്ട് ചെയ്താലാണ് ഈ സിസ്റ്റത്തിൻ്റെ പ്രവർത്തനത്തെ നമുക്കറിയാൻ സാധിക്കണത്. ഇതങ്ങനല്ല കൊണ്ടുപോണത്, ഇതെല്ലാവരെയും മാറ്റി നിർത്താനാണ് പഠിപ്പിക്കണത്. ഓൻ തെറ്റുകാരനാ, മാറ്റി നിർത്ത്. എന്നിട്ട് നന്മയിലുള്ള ആൾക്കാർ ഒരുമിച്ച് നിൽക്കണ ഈ നന്മക്കാരവസ്ഥ എന്ന് പറഞ്ഞാൽ അവർക്ക് ഈ രോഗം മാറിയിട്ട് യാതൊരു സമയവും ഇല്ല. എല്ലാ രോഗമാണ്. അതുപോലെ പറയണത് അതും ഭയങ്കര അന്തസ്സിലാണ് പറയണത്. എണീറ്റ് നടക്കാൻ കഴിയാത്ത ഒരവസ്ഥ എന്തുകൊണ്ടാണെന്ന് പരിശോധിക്കുന്നതിന് പകരം അതുപോലും വയസ്സായി കഴിഞ്ഞാൽ അങ്ങനെയാണ്, ദൈവം ഇങ്ങനെയാണ്, അത് കുറച്ച് കഴിഞ്ഞാൽ എല്ലാവർക്കും ഉണ്ടാവും. എന്നിട്ട് അടുത്ത ആൾ അടുത്ത ആളെ കൂടി ക്ഷീണിപ്പിക്കാനുള്ള കാര്യങ്ങളാണ് പറയണത്. കാരണം ഞാൻ ക്ഷീണത്തിലാണ് ഇരിക്കണതെങ്കിൽ, എനിക്കെൻ്റെ ജീവിതം ഒരു രീതിയിലും മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കണില്ലെങ്കിൽ, ഞാൻ നിങ്ങളെ നോക്കുമ്പം നിങ്ങളെന്നും പ്രശ്നത്തിൽ മാത്രമേ എനിക്ക് കാണാൻ സാധിക്കുള്ളൂ. എപ്പോഴാണോ എൻ്റെ ഉള്ളിൽ സമാധാനം അല്ലെങ്കിൽ ആ സന്തോഷം ഞാൻ അറിയണത്, ആ നിമിഷം തൊട്ടാണ് എല്ലാവരും സമാധാനത്തിലാണെന്നുള്ള ഭാഗം അറിയാൻ സാധിക്കുള്ളൂ. അല്ലാതെ എങ്ങനെയാണ്?
കാരണം ദൈവത്തിനെ പറ്റി ഇവിടെ എല്ലാവരും പഠിപ്പിക്കണ്, ആർക്കറിയാം എന്താണ് ദൈവമെന്ന്? അല്ലെങ്കിൽ പഠിപ്പിച്ച് വെച്ച അവസ്ഥ വെച്ചിട്ട് ഞങ്ങ നമ്മളിങ്ങനെയാണെന്ന് പറഞ്ഞിട്ട് അത് കേട്ട് അതിൻ്റെ പുറകെ പോകണുണ്ടെങ്കിൽ എവിടെയാണ് ഈ സൃഷ്ടിയോട് അല്ലെങ്കിൽ ഈ എന്നോട് എനിക്കുള്ള താല്പര്യം? അങ്ങനൊരു താല്പര്യമില്ല. അപ്പോൾ പഠിപ്പിച്ചു വെച്ചതിനേക്കാൾ മഹത്തായതാണ് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന അവസ്ഥ. ഖുർആൻ എടുത്ത് വായിക്കുന്നതിനേക്കാൾ എത്രയോ മെച്ചപ്പെട്ടതാണ് നമ്മളെ ഓരോ നിമിഷവും വായിക്കുന്നത്. കാരണം ഇതിനൊന്നും വേറെ ആരുമില്ല. നമ്മളെ വായിച്ചു കൊണ്ടിരിക്കുന്ന അവസ്ഥയിൽ എന്തെല്ലാം വായിച്ചാലും അത് ഒരിക്കലും നമുക്ക് വിപത്തുണ്ടാവില്ല. മറിച്ച് നമ്മൾ ചെയ്യുന്ന ഓരോ പ്രവൃത്തിയും ഞാനെന്ന് പറയുന്ന അവസ്ഥയെ വിട്ടിട്ടാണ് ചെയ്യണതെങ്കിൽ എന്നും അത് ആപത്ത് മാത്രമേ കൊണ്ടുവരുള്ളൂ. അപ്പം ആപത്തില്ലാതെ ജീവിക്കാൻ വേണ്ടിയിട്ട് അവനവനെ ശ്രദ്ധിക്കുക. വളരെ സിമ്പിൾ.